നമസ്കാരം ഗൈസ്. രാവിലെ എഴുന്നേറ്റ് ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞാൽ കുളിച്ച് റെഡിയായി വണ്ടിയിൽ കീ എടുത്ത് നേരെ ക്ലാസ്സിലേക്ക്. ക്ലാസ്സിൽ പോയാൽ കുറച്ച് റെക്കോർഡ്സൊക്കെ കണ്ടായിരുന്നു. അതെടുത്ത് വെറുതെ മറിച്ച് നോക്കി. അപ്പോൾ ഇതാണ് നമ്മളെ ക്ലാസ് റൂം. ഇന്ന് തിയറി ക്ലാസ്സാണ്. കുറേ പഠിക്കാനുണ്ടായിരുന്നു. അതിൽ പഠിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിച്ചു. പയ്യെ മിസ് എന്നോട് ചോദിച്ചു, എടാ ഫുഡ് വാങ്ങിക്കൊണ്ട് തരുമോ ചോദിച്ചു. ഞാൻ നേരെ കോഫി ഹൗസിൽ പോയിട്ട് ഒരു ഊണ് വാങ്ങിക്കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. വീട്ടിലെത്തിയ ഉടനെ റെഡിയായി. ഇന്ന് രണ്ടിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പോക്ക്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടാ, കുറച്ച് പുല്ല് പറിക്കാൻ വന്നതാണ് നമ്മളെ മുയലിന് കൊടുക്കാനേ. പുല്ല് പറിച്ചിട്ട് നേരെ ഞാൻ വീട്ടിലേക്ക് വിട്ടു. വീട്ടിലെത്തിയാടെ അതിന് കുറച്ച് പുല്ലെടുത്ത് നേരെ നമ്മളെ മുയലിൻ്റെ കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. രണ്ട് മുയലുണ്ട്, ഒരാണും ഒരു പെണ്ണും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. അൽഫാമും പൊറോട്ടയും കഴിച്ച്, നല്ല അൽഫാം. അത് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വിശപ്പടങ്ങാത്തതുകൊണ്ട് ഞാനൊരു ഷവർമ്മ റോളും കൂടി വാങ്ങി. അപ്പോൾ നിങ്ങളായിരിക്കും ഇതൊക്കെ എവിടെ പോകുന്നു, ഇതൊക്കെ പോകാനുള്ള കപ്പാസിറ്റി എൻ്റെ അടുത്തുണ്ടേ. അത് കഴിഞ്ഞ് നേരെ പിന്നെ വീട്ടിലേക്ക് വിട്ട്. വീട്ടിൽ പോയിട്ട് പിന്നെ കുറച്ച് പഠിക്കാനുണ്ട് എനിക്ക്, കുറച്ചധികം പഠിക്കാനുണ്ട്. അത് പഠിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഒക്കെ ബൈ.